ഈ പ്രാവശ്യത്തെ വെക്കേഷന് എവിടെയും പോകാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തു, കോഴിക്കോട് നമ്മുടെ മാക്സിൽ കയറി. അപ്പോൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി ഞങ്ങൾ അമ്മൂസിന് അവിടെ ചെന്നിട്ട് എല്ലാ സാധനങ്ങളും വേണം കേട്ടോ ഗൈസ്. അപ്പോൾ ഓരോന്നിങ്ങനെ തൊട്ട് കാണിക്കുന്നുണ്ട്. പെൻസിൽ ബോക്സ്, യൂണിക്കോണിൻ്റെ പെൻസിൽ ബോക്സ് ആണല്ലോ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയിട്ട് ഇട്ടുവാണെങ്കിൽ അതിൻ്റെ പുറകെ ഇട്ട് കൊടുക്കുന്നില്ല. അതാ ഈ പെപ്പാ പിഗ് അമ്മൂസിൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ആണ് പെപ്പാ പിഗ്. ഏത് സമയം നോക്കിയാലും അതിൻ്റെ കാർട്ടൂണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മൂസിന് ദാ നല്ല കുട്ടികൾക്ക് പറ്റിയ ഇന്നേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോഴാണ് ഇതാ ടിറ്റു അവിടെ നിന്നിട്ട് പിന്നെ ഇതാ നമ്മുടെ പസിൽ ഗെയിമിങ് എന്തൊക്കെയോ ഉണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂസിൻ്റെ ഹൈറ്റ് നോക്കി ആ സൈഡിൽ. അപ്പോൾ അമ്മൂസും കൂടെ കൂടി ടിറ്റുവിൻ്റെ ലെഗിനോ ടിറ്റു.
Oh my God.
അപ്പം അമ്മൂസ് ഇതാ 2-3 ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് ട്രയൽ റൂമിൽ പോയിട്ട് ഇതാ ട്രയൽ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അമ്മൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ ടോപ്പും സ്കേർട്ടാണത്. അപ്പോൾ ഓരോന്ന് ട്രയൽ ചെയ്ത് ഞങ്ങൾ അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് അവിടുന്ന് നേരെ എന്ത് ചെയ്തു, മിഠായി തെരുവിലോട്ട് പോയി. മിഠായി തെരുവിൽ അമ്മൂസിൻ്റെ smoothie ice cream, soft and smoothie ice cream എപ്പോഴും അമ്മൂസിന് അവിടെ പോയാൽ വേണം. അപ്പോൾ അവിടെ പോയിട്ട് ഇതാ അത് അവൾക്ക് കപ്പിലാണ് കേട്ടോ വേണ്ടത്, കപ്പിലാണ്. അപ്പോൾ അതും പിന്നെ അത് ചോക്ലേറ്റ് ഫ്ലേവറും മേലെ കൂടെ ചോക്ലേറ്റ് സിറപ്പും മേലെ കൂടെ ഒഴിച്ചിട്ട് ഇതാ അവളത് നല്ലോണം അടിക്കുന്നുണ്ട്. അപ്പോൾ SM സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങൾ not books ഈ അമ്മൂസിന് ഈ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോട്ട് ബുക്സും കാര്യങ്ങളൊക്കെ മേടിച്ച് അവിടുന്ന് നേരെ തിരിച്ച് നമ്മുടെ ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് എത്താനായിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് ഇതാ ഫയർ എഞ്ചിനും ആംബുലൻസും കുറേ കടന്നു പോകുന്നത് നമ്മളവിടെ കണ്ടു. അപ്പോൾ നോക്കുമ്പോഴേ ഇതാ ആകാശത്ത് കൂടെ നല്ല കറുത്ത തീ പുകകൾ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും അവിടുന്ന് വണ്ടി തിരിച്ചു. നല്ല ബ്ലോക്കായിരുന്നു ഗൈസ്, നല്ല ആ സമയത്ത്. അപ്പോൾ ഇതാ ഞങ്ങളിതാ സ്റ്റേഡിയം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് വേറെ ഏതൊക്കെ റൂട്ടിൽ കൂടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇതാ ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നോക്കുമ്പോൾ നല്ല പുകയാട്ടോ ഗൈസ്. അപ്പോൾ കാണുന്ന എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാം.
ഉണ്ടോ?
വണ്ടി നിർത്താനുള്ള സ്ഥലമുണ്ടോ?
നിർത്തുവാ.
സ്റ്റാൻഡിന് അങ്ങോട്ടാണോ? ആ, ഇവിടെ അടുത്തെങ്ങാണ്ടാണ് കേട്ടാ.
എന്റെ പൊന്നതെന്താ?
അയ്യോ ഭയങ്കരം തന്നെ.
ഇത് ന്യൂസിലൊക്കെ ഇടണ്ടല്ലേ?
കാണിക്കണ്ട.
ഈ അടുത്തെവിടെയോ ബിൽഡിംഗാ അല്ലേ?
ആ മേക്സിച്ച് തീ പിടിച്ച പോലെ.
ഏതായിരുന്നു അത്?
കാണുന്നുണ്ടോ?
ഒമ്മോ പുകഞ്ഞു കൂട്ടുന്നുണ്ട്.
അയ്യോ, വൻ സീനാണല്ലോ.
അയ്യോ
നല്ല പിടുത്താണല്ലോ.
തീ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ തുണിക്കടേൻ്റെ ഭാഗം കണ്ടാണ് കത്തുന്നത് തോന്നുന്നു. അപ്പോൾ ഞാനും ടിറ്റും കൂടി ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നു. മോളും പപ്പയും കൂടി ഇതാ എന്താണ് സംഭവം നോക്കാൻ വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു പുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നപ്പം ഇതിപ്പോൾ സമയം 5-5:30 ആയിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുവരെ തീ അണയ്ക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ തൊട്ട് ഓപ്പോസിറ്റുള്ള ബ്ലൂ ഡയമണ്ട് മോളിൽ കയറി. അപ്പോൾ അവിടുന്ന് നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതാ ടിട്ടു അയറിമോൾ നല്ല കളിയായിരുന്നു കുറച്ച് സമയത്തേക്ക് അവിടെ. അപ്പോൾ ഇടയ്ക്ക് അവിടെ കറണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ അവിടെ ഷോർട്ട് സർക്യൂട്ടായോ ദൈവമേ എന്ന് വിചാരിച്ച് പെട്ടെന്ന് കറണ്ടും വരികയും ചെയ്തു. ടിട്ടും അയറിനും കൂടി നല്ല കളിയായിരുന്നു അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാം അവിടെ നിന്ന് ഫ്രഷപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക്, എന്ന് വെച്ചാൽ സ്റ്റാൻഡിൻ്റെ ഉൾവശത്തേക്ക് പോയി. അപ്പോഴാണ് പപ്പയാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോണ്ട് നിറച്ചും ജനങ്ങളും എല്ലാം ഉണ്ട്. ഇലക്ട്രിസിറ്റി കണക്ഷൻ മൊത്തം അവരവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്തേക്കുവാണ്. അപ്പോഴാണ് ദൈവമേ കണ്ടത് ഒരു ബിൽഡിങ് മൊത്തം, ഒരു റോ മൊത്തം അവിടുന്ന് തീ പിടിച്ച് ആളുന്നാണ് അവിടുന്ന് കാണുന്നത്. അപ്പോൾ നിറച്ചും ആൾക്കാർ വീഡിയോ കോൾ ചെയ്യുന്നു, പിന്നെന്താ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഫോട്ടോ എടുക്കുന്നു, എന്തൊക്കെയോ ഉണ്ട്. ഇതാ ഫയർ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് പോരാണ്ട് ഇതാ മലപ്പുറത്തുനിന്നും കുറേ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കാരണം അത്രയും തീപിടുത്തം അങ്ങോട്ട് അവർക്ക് അണയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദാ അപ്പുറത്ത് തൊട്ടടുത്തുള്ള ഡിസ്ട്രിക്റ്റായ മലപ്പുറത്തുനിന്നും അവർ ഫയർ സർവീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ തീപിടുത്തം തുടങ്ങിയിട്ടിപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുമ്പം 4-5 മണിക്കൂറാവുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തീ അണയ്ക്കാൻ ആർക്കും പറ്റിയിട്ടില്ല.
നോക്കാക്കട അവിടെ
പറഞ്ഞാൽ ഇത്രയും വലിയ തീപിടുത്തം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മക്കളും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ അധികം നേരം അവിടെ നിൽക്കാനും പറ്റില്ല. ടിട്ടു കൂടെ ഉള്ള കാരണം എല്ലാവരും പറഞ്ഞു മോളെയും കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അധികം ഭയങ്കര കറുത്ത പുകയാണല്ലോ, നിങ്ങൾ കാണുന്നില്ല. അത്രയും ഒരു തുണിക്കട റോ മൊത്തം കത്തുന്നതാണ് അത് കാണുന്നത്. ഫ്ലെക്സ് ബോർഡും എല്ലാം തകര ഷീറ്റടക്കം കത്തുന്നത്. അതുകൊണ്ടാണ് അത്രയും പുക അവിടെ. അപ്പം അവിടെ നിൽക്കാൻ അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടായിനോട് പറഞ്ഞു വേണ്ട നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇതാ കുറേ ആംബുലൻസും പോലീസ് ജീപ്പൊക്കെ അതിലെ കൂടെ പാസ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കവിടെ കുറച്ച് നിൽക്കൽ പന്തികേട് തോന്നി. പിന്നെയും ഞാൻ കുറച്ച് നേരം ചേട്ടായി കുറച്ച് നേരം സ്റ്റാൻഡിൻ്റെ പുറത്ത് ഞങ്ങളെ നിർത്തിച്ചിട്ട് പുള്ളി പിന്നെയും സ്റ്റാൻഡിൽ കയറിയിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോണ്ട് എല്ലാവരെയും പുറത്താക്കുന്നതൊക്കെയാണ് കാണുന്നത്. ഫയർഫോഴ്സ് വന്നിട്ട് പിന്നെ ഇതാ വെള്ളം ചീറ്റി ചീറ്റി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 മണിക്കൂർ നീണ്ട ഒരു പ്രയത്നമാണ് ഇവർക്ക് തീ അണയ്ക്കാൻ പറ്റിയത്. ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും തീ അണയ്ക്കാൻ പറ്റിയിട്ട്. ഞങ്ങൾ ന്യൂസ് കേട്ടപ്പോൾ അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ അവിടുന്ന് പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് അവിടുന്ന്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്ന് പോലീസുകാർ ഇറക്കി വിട്ടു. സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഒറ്റ മനുഷ്യരെ അവസാനം നിർത്തിച്ചില്ല. എല്ലാവരോടും പോയിക്കോളാൻ പറഞ്ഞു, വെളിയിലോട്ട് ഇറക്കി വിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു കോഴിക്കോട് പോക്കെന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം പോകുന്ന പോലത്തെ ഒരു പോക്കല്ലായിരുന്നു, ഭയങ്കര ഒരു സീനായിരുന്നു. ഒരിക്കലും മറക്കാത്തൊരു ദിവസമായിരുന്നു. ഒന്നാണെങ്കിൽ അടുത്ത നെക്സ്റ്റ് വീക്കാണെങ്കിൽ ഇനിയിപ്പോൾ സ്കൂളും തുറക്കുവാണ് ഗൈസ്. അപ്പോൾ അത്രയും ജനങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ SM സ്ട്രീറ്റിൽ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോൾ എന്താ പറയുക, സൂചി കുത്താൻ ഇടയില്ല, അത്രയും തിരക്കായിരുന്നു. മഴ ചൂടെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് രണ്ടുപേരും, മക്കൾ രണ്ടുപേരും അത്രയും വശക്കേടായി ഉണ്ടായിരുന്നു. അപ്പം അത്രയും ജനം ഇറങ്ങിയൊരു സമയമായിരുന്നു. ഭാഗ്യത്തിന് ഇവരുടെ കട ക്ലോസ്ഡ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റ ആൾക്കാരുടെയും ആളപായം പോലും ഉണ്ടായിരുന്നില്ല. അതോർത്തൊരു ഭാഗ്യം. അല്ലെങ്കിൽ ഇന്ന് അവർ പ്രവൃത്തി ദിവസമായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം ഞങ്ങളെന്ത് ചെയ്ത് ആ സ്റ്റാൻഡിൽ നിന്ന് ആ പുറത്തിറങ്ങി ഇതാ ആൾക്കാരൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് ഗൈസ്. ഇതിപ്പോൾ ഫോക്കസ് മാളിൻ്റെ അവിടെയാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്.
സമയം 9-9:30 മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോകുന്ന നേരെ കുന്നമംഗലം എത്തി. കുന്നമംഗലത്ത് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. വീട്ടിൽ ചെല്ലുമ്പത്തിന് നല്ല ലേറ്റാവും. അപ്പോൾ അമ്മൂസിന് നല്ല മന്തി മേടിച്ചു കൊടുത്തു. അപ്പോൾ എന്തായാലും മന്തി കഴിച്ച് ഞങ്ങൾ നേരെ പിന്നെ തറവാട്ടിൽ പോയിട്ട് അമ്മേനെയും കൂട്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ ഇന്നെന്തായാലും ലേറ്റാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളിതാ സൂപ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഇവർ സർവീസിൻ്റെ കാര്യത്തിൽ സൂപ്പ് ഫസ്റ്റ് വന്നിട്ടുണ്ട്. നെഹദിയിൽ സൂപ്പൊന്നുമില്ല ഫസ്റ്റ്. അപ്പോൾ അമ്മൂസിന് സൂപ്പൊന്നും തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് സൂപ്പ് കുടിച്ചില്ല. മന്തി റൈസ് മാത്രമേ കഴിക്കുകയുള്ളൂ, മന്തിയുടെ പീസ് ഒട്ടും കഴിക്കത്തില്ല. അപ്പോൾ ഞങ്ങളത് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളെന്ത് ചെയ്തു, ഇന്നത്തെ ഡേ അങ്ങോട്ട് ക്ലോസ് ചെയ്തു. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you for watching, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.